ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഉടുപ്പിയിലാട്ടാ. ഉടുപ്പി സ്റ്റാൻഡിൽ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. മംഗലാപുരത്തുനിന്നാണ് കയറിയത്. നമ്മളിവിടെ അടിപൊളി പ്ലേസ് കാണാൻ വന്നിരിക്കട്ടാ. കുറച്ച് ഉള്ളേരിയയിലാണ് സംഭവം ഉള്ളത്. കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല, മാപ്പ് നോക്കിയിട്ട് നമ്മൾ പോണത്. ഇവിടെ കണ്ടില്ലേ സൺഡേ മാർക്കറ്റ് ഡ്രസ്സുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ട് കണ്ടില്ലേ. ഇപ്പൊ ഹിന്ദിക്കാർക്കുള്ള ഐറ്റംസ് ആട്ടോ കൂടുതൽ കണ്ടോ. പാൻറ് ഷർട്ടുകളൊക്കെ കണ്ടില്ലേ. നമ്മൾ ഈ റോഡിൽ ഉടുപ്പിന്ന് കുറച്ച് ബസ് കയറിട്ടാ. അപ്പോൾ ഇവിടെ ഹെറിറ്റേജ് ഈ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഹൈവേ കൂടെ കുറച്ച് ജസ്റ്റ് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പം മാപ്പ് നോക്കിയിട്ടാണ് ലൊക്കേഷൻ നോക്കണം കേട്ടോ. കറക്റ്റായിട്ട് എവിടെയെന്ന് അറിയില്ല, ഈ ഭാഗത്ത് തന്നെയാണ്. ഗ്രൗണ്ടിൽ കളിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ ക്രിക്കറ്റ് മാച്ച് ആവുന്നുണ്ട്. ഞങ്ങളിങ്ങനെ നടക്കന്നെയാണ് കണ്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ എൻട്രൻസിൽ എത്തിട്ടാ ഹെറിറ്റേജിൻ്റെ. അതാ കാണുന്നത് എൻട്രൻസ് ഫീസൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് എടുക്കുക. ടിക്കറ്റ് കൗണ്ടർ കണ്ടോ അവിടെ. അപ്പം ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയി ടിക്കറ്റ് എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഹെറിറ്റേജിൻ്റെ ഉള്ളിൽ കയറാനുള്ള എൻട്രി ഫീസ് ഒരാൾക്ക് വന്നിരിക്കുന്നത് കണ്ടില്ലേ, 300 റുപ്യ കേട്ടോ. അപ്പോൾ ഞങ്ങൾ 3 പേര് ടിക്കറ്റ് എടുത്തു. അപ്പോൾ ഒരാൾക്ക് വന്നത് 300 റുപ്യാണ് എൻട്രൻസ് ആട്ടത്. അപ്പോൾ ബാഗും സാധനങ്ങളൊക്കെ അവിടെ വെക്കണം.
Photo side bag लेके back pack only, back pack side bag allowed. हाँ, साइड बैग अलाउड, अंदर बैग अलाउड नहीं।
അപ്പോൾ ഞങ്ങൾ ബാഗ് കൂടെ വെച്ചു കേട്ടോ.
सेल्फी स्टिक कैमरा कुछ नहीं है ना? फोन हिंदी।
അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറിയിട്ട് അതിൻ്റെ ഫസ്റ്റ് ഓരോ നമ്പർ പ്രകാരമാണ് ഇതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് നമ്പർ 2-ലാണ് നമ്മൾ കയറിയത്. ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചയില്ല, പഴയ കാലത്തെ വസ്തുക്കളാട്ടോ. പിന്നെ ഊഞ്ഞാൽ, പിള്ളേർക്ക് ഊഞ്ഞാലാണ്. പിന്നെ പെട്ടി ഫുള്ള് മരത്തിൻ്റെ തട്ടാട്ടോ.
இப்படிதான் இருக்கும் இந்த ஸ்டோரேஜ் பண்ணிக்கிறதுலாம்.
இதெல்லாம் நம்ம வீட்டில் இருக்கு குண்டா அண்டா இந்த ஜாதி எங்கள் வீட்டில் இருக்குது. இப்போ எங்கள் சுமதி வாங்கி கொடுக்குறா.
ഉണ്ടോ? ഇവിടെ പഴയ സാധനങ്ങളട്ടോ.
ஆ ஆ இப்போ செல்வி அதான் வாங்குச்சு.
ഇവിടെ പൂജാമുറി ഉണ്ട്.
நான் ஏன் சொன்ன வீடியோ நம்ம மைண்ட் அங்கே போகும், மைண்ட்
ஆமாம், இது பார்க்கறது, இது நம்ம பார்க்கறது தான் ஞாபகத்துக்கு வரும்.
உள்வாங்க மாட்டேங்குது.
இந்த வீடியோ எடுத்து என்ன பண்ண போறீங்க? அதை போய் பார்க்க போறீங்களா?
ഉണ്ടല്ലേ, ഒരു ഭരണി കേട്ടത്.
காரைக்குடி வீடுலாம் இருக்கு பாருங்க.
മേലേക്ക് കയറാനുള്ള തട്ടൊക്കെ ഉണ്ട് കണ്ടോ. ഒരു കസേര പഴയ ഇത് കണ്ടോ. ഇവിടെ നല്ല വ്യൂ പോയിന്റ് ആട്ടോ അങ്ങോട്ട് കണ്ടില്ലേ. അവിടെ എന്താ ഒരു അമ്പലത്തിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ.
ஃபுல்லாக மேலே மரத்துல தான்டா இருக்கு.
ഇത് റൂമാട്ടോ അവിടെ കണ്ടോ.
ஃபுல்லாக மரத்துல தான். 10-15 வீடு இருக்குமா? நல்லா ஸ்ட்ராங்காக தான் வச்சுருக்காங்க.
ഇതൊരു മച്ചട്ടത്.
உடனே நெகட்டிவாக சொல்லுவீங்க. உங்களுக்கு மட்டும் நெகட்டிவ் எதுவும் நார்மலாக கரையான்லாம் கேட்க மாட்டா, சொல்ல மாட்டா.
അത് കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതാണ് ഫസ്റ്റ് സെക്ഷനിലാണ് കയറിയത് നമ്മൾ കണ്ടില്ലേ. ഇപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. കുറേ സായിപ്പൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ കണ്ടോ. ഇപ്പോൾ അടുത്തൊരു സംഭവം കേട്ടത്. എന്താ ടെമ്പിളിൻ്റെ പോലെയാണ് സംഭവം. അതുകൊണ്ട് ഫ്രണ്ട് വ്യൂ ഒക്കെ കണ്ടില്ല, അടിപൊളി ലുക്കാണ് കാണാൻ. ഇവിടെ കൂടെ വുഡിൻ്റെ വർക്കാണ് കൂടുതൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നിൻ്റെ ഉള്ളിലേക്ക് കയറട്ടോ നമ്മൾ. ഇപ്പം എല്ലാ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ചെരുപ്പോട് ഊരേക്കണം. ഇതുണ്ടല്ലോ, ഇത് വുഡാണ് സംഭവം. മരത്തിൻ്റെ കൊത്തുപണികളാണ് കംപ്ലീറ്റ്.
ഇതാ.
കരിങ്കല്ലുകൊണ്ടുള്ള സാമ്രാജ്യമല്ലേ?
ഇത് കരിങ്കല്ലല്ല, മരമാണ് ഫുള്ള്.
Ай, хорошенькие такие. Стойте, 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 улыбаемся, улыбаемся. Замерли.
ഇപ്പൊ കണ്ടില്ലേ?
Ай, молодцы.
ഓ, ഇത് പോസ്റ്റ് ബാക്ക് തോന്നുന്നു. പോസ്റ്റ് ബാക്ക് അല്ലേ?
കണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ല്, കരിങ്കല്ല ഇഷ്ടിക്കാണ് കംപ്ലീറ്റ്. കണ്ടോ?
То есть основная достопримечательность, это дом 1800 какого-то года, была небольшая область, это дом вот этих правителей этой маленькой, малюсенькой области.
ഇത് മേലേക്ക് കയറിയിട്ട് നമ്മൾ ഇത് അവിടെ കണ്ടില്ലേ, വാള് ഇപ്പം ഇതൊക്കെ ഉണ്ട് അവിടെ.
Главная достопримечательность И вот, то есть правители, они не передвигались сами.
ഇതാണ് പല്ലക്കെട്ടോ.
அம்மாச்சி வீட்டில் இருக்கு
ഈ സാധനം കണ്ടില്ലേ,
முன்னாடி வச்சிருப்பாங்க.
അന്നത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വാളുകളൊക്കെ ഇട്ടത്.
Ну, то есть вот эти все наверху, которые, это все вот это изначально.
ഇത് മേലെ നല്ല വുഡിൻ്റെ വർക്കുകളാട്ടോ അവിടെ.
Аутентичное.
അത് പിന്നെ ഇതാ ഇവിടുത്തെ പല്ലക്ക്. ഇതൊക്കെ അത്രയും നല്ല പഴക്കമുള്ള സാധനങ്ങളാട്ടോ അതൊക്കെ. ഇതാ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
Еще не поняла, какой-то свет.
ഇതൊക്കെയല്ലേ കാളവണ്ടികളാട്ടോ അതൊക്കെ.
ம்.
ഉണ്ടല്ലേ?
மாடு, குதிரை, என்ன அனிமல்ஸ் யூஸ் பண்றாங்களோ அது யூஸ் பண்ணுவாங்க.
ഇത് പണ്ട് കാലത്തെ പഴയ പാത്രങ്ങളാട്ടോ, അതായത് ഭരണി ഇതൊക്കെ.
ഹെറിറ്റേജിന്റെ സെക്ഷനിൽ കയറിയിട്ടുണ്ട്. ഇവിടെ കുറേ മഞ്ഞത്.
നമ്മൾ അടുത്ത സെക്ഷനിൽ കയറട്ടോ. ഓരോ നമ്പർ പ്രകാരമാണ് ഇതിലേക്ക് കയറുക. ഫുള്ള് കളർഫുൾ ഐറ്റംസ് കേട്ടോ ഇവിടെ. അടി കണ്ടില്ലേ, വെറൈറ്റി ടൈൽസ് ആണ് കിടക്കുന്നത് കണ്ടോ.
ചെയറൊക്കെ ഉണ്ടല്ലേ.
ಮ್ಯೂಸಿಯಂ ಅಷ್ಟೇ ಈಗ. ಯಾರೋ ಬಂದಾಗ ದಿವಾನರು ಅವರು ಅಂತಿದ್ರಲ್ವ, ಎಲ್ಲ ಬಂದು ಕೂತ್ಕೊಂಡ ಚರ್ಚೆ ಮಾಡೋದು.
കണ്ടില്ലേ, വ്യത്യസ്തമായിട്ടുള്ള ടൈൽസ് ഇട്ടിട്ട് എടുക്കണം. ഹെറിറ്റേജിന്റെ അടുത്ത സെക്ഷനിലേക്ക് എത്തിട്ടോ.
Да, почти 900 лет, 800 лет. Тут это вот этот тот самый мой любимый дом, это
ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട്. ചുമർ ചിത്രങ്ങളാണ് കൂടുതലും. ഉണ്ടല്ലേ. ഫുള്ള് മരത്തിന്റെ വർക്കുകളാണ് അതിനുള്ളിൽ കണ്ടോ. ഓ ഫുള്ള് ഈ നടുമുറ്റത്ത് കണ്ടില്ലേ, ഒരു ഊഞ്ഞാലിട്ട് എടുക്കുന്നു. പിന്നെ സീനുകളുടെ ഫുള്ള് മരത്തിന്റെ കൊത്തുപണികളൊക്കെ കംപ്ലീറ്റ് കേട്ടോ. എന്താ സംഭവം? അന്നത്തെ വർക്കുകളൊക്കെ കണ്ടില്ലേ. വിൻഡോ. ചുമർ ചിത്രങ്ങൾ ഇല്ലാത്ത വാളട്ടത്.
То есть это вот все изначально с 1300 какого-то года.
കണ്ടില്ലേ,
То есть это была естественная вентиляция, и были светильники, теплый воздух тоже циркулировал.
ഇരുമ്പ് പോകുന്നുണ്ട് കംപ്ലീറ്റ്. മൂർച്ചയൊക്കെ പോയി ഇതിന്റെ.
То есть летом естественное охлаждение, а зимой естественное
ആണല്ലേ, ഈ ചുമർ ചിത്രത്തിന്റെ കേട്ടോ.
Ну, то есть картинки стилизованы, но в те времена вот так рисовали. То есть это не с тех времен, но стилизация под то время для атмосферы.
ഒരു വീട് പോലെ തന്നെയല്ലേ? അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാട്ടോ. ഇനി അടുത്ത ഇതാണ്. കയറുമ്പോൾ എൻട്രൻസ് മേശയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ വ്യത്യസ്തമായ ടൈൽസ് കേട്ടോ. നമ്മൾ ഓരോ ഇതിൽ കാണുമ്പോൾ കണ്ടില്ലേ, നിലത്ത് കാണുന്ന ടൈൽസിന് ഓരോ മോഡലാണ് കേട്ടോ.
ജൂത പള്ളിക്ക് പോയില്ലേ, ഓർമ്മ അതേപോലെ.
അതെ, ഇതൊരു ഓരോ പാറ്റേണും വ്യത്യാസമുണ്ട് കേട്ടോ. പാറ്റേണിൽ വ്യത്യാസം തോന്നുന്നുണ്ട്.
മാതാവല്ലേ ക്രിസ്ത്യൻസിൻ്റെ വീട്, ക്രിസ്ത്യൻസ് വീടാണ്.
ആ
ആ ട്രഡീഷണൽ ചെയ്തത്.
പ്ലേറ്റ് അന്നത്തെ പ്ലേറ്റാണത്.
പ്ലേറ്റ് കാര്യമില്ല, മേശമുണ്ട്.
അന്നത്തെ ഫ്രിഡ്ജ് കണ്ടേ, നോക്കിക്കോട്ടോ. ഏതാ കമ്പനി?
പഴയ കാലം ഫ്രിഡ്ജല്ലേ, ക്ലോക്ക്.
പണ്ട അന്നത്തെ ക്ലോക്കൊന്നും വർക്ക് ചെയ്യില്ല. ക്ലോക്കൊക്കെ ബാറ്ററി ഇട്ടിട്ടുണ്ടായിരുന്നുകൊണ്ട്. ഇത് അലമാരി, മേശ. പണ്ടത്തെ യേശുവിൻ്റെ കണ്ടില്ലേ, കുരിശുമ തറച്ചാണ്.
Здесь прям сильно влияние больше португальцев и христиан.
ഇതാ ഒരു കട്ടിലാട്ടോ അവിടെ. മറ്റേത് ഒരു ഫോട്ടോ എടുക്കണ സാധനം.
Это 1880. Ну, конец 19-го.
രൂപക്കൂടാട്ടോ അത്.
У него голова есть очень-очень стороной. Мальчик а мозг мне вообще не разрешали использовать этот цвет, но как бы один из всех возможностей. И софеты детские, видите, деревянные игрушки.
നല്ല മരത്തോണ്ട് ഉണ്ടാക്കിയത് കണ്ടില്ലേ.
И это все
ഇത്
Все шикарно, лисапед, камера, одно другого шикарнее.
നമ്മൾ പുറത്തേക്ക് കിടന്നു കേട്ടോ. കണ്ടില്ലേ, ഫുഡ് മരത്തിന്റെ വർക്കുകൾ കേട്ടോ. ഇത് പിന്നെ ഓരോന്നും ഓരോ സെക്ഷൻസാണ്. അവിടെ ക്രിസ്ത്യൻസ്, ഇവിടെ ദാ ഹിന്ദുവിന്റെ. അതാ കണ്ടില്ലേ, കുറേ അന്നത്തെ അവശിഷ്ടങ്ങൾ കുറേ നശിച്ച് കിടക്കുന്നുണ്ട്. കണ്ട ആ ഭാഗത്ത് കണ്ടില്ലേ, കുറേ ഓവുകളും അതുപോലെ തന്നെ വിഗ്രഹങ്ങളൊക്കെ കണ്ടില്ലേ, കുറേയൊക്കെ നശിച്ച് കിടക്കണം ഇവിടെ. പിന്നെ ഇതാ പഴയ കാലത്തുള്ള കൽക്കൊണ്ടുള്ള ശില്പക്ഷേത്രം കേട്ടോ. ഇതൊക്കെ ശിവലിംഗം കേട്ടോ, അത് പഴയ ശിവലിംഗം. അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കിടക്കാം കേട്ടോ. ആ സൈഡ് ക്ലോസിംഗ് ആണ്. ഇത് കണ്ടില്ലേ, ഇതൊരു നടുമുറ്റം കണ്ടില്ലേ, സർപ്പക്കാവട്ടത് കണ്ടോ. ഇതിനുള്ളിൽ വേറല്ലോ, ഇത് എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. ഫുള്ള് മരത്തിന്റെ സാധനങ്ങൾ ഉണ്ടാക്കി ചേർക്കണം.
ഫുള്ള് മരത്തിന്റെ ശില്പം.
ഇവിടെ കുറെ വെറൈറ്റി ആണ് ഇതിന്റെ ഉള്ളില്.
എന്ത് ഉദ്ദേശിക്കണം?
ഇതെന്താ മനസ്സിലാവണില്ല. ഇത് കുറെ പാറയമ കണ്ടില്ലേ, കുറെ കുറെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കണം മരത്തോണ്ട്.
ആ കല്ലുമ്മ കുതിരല്ല അത്.
ഇതെന്ത് മരം ഉണ്ടല്ലോ.
നാരായണ.
ഇവിടെ ഒരു
ಇದು
ടെമ്പിൾ കേട്ടോ.
ದೇವಸ್ಥಾನದಲ್ಲಿ ನಂದಿ ಎಂತ ಅದು? ಹೌದು, ನಂದಿ, ನಂದಿಕೇಶ್ವರ ದೇವಸ್ಥಾನದ ಹೊರಗೆ ಬದಿಯಲ್ಲೆಲ್ಲ ಇರ್ತದೆ.
നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ ഒരു ടെമ്പിളും കൂടി കണ്ടിട്ട്, രണ്ട് ടെമ്പിളുണ്ട് ഈ സൈഡിൽ. പിന്നെ നമ്മളിതാ വേറെ ഇത് 12 13 കാറ്റഗറിക്ക് എത്തിട്ടാ. ഇത് വീടാട്ടത് കണ്ടില്ലേ? ഇവിടുത്തെ വേലക്കാരി കേട്ടോ. ഓ കണ്ടില്ല, നല്ല അടിപൊളി ലുക്ക് വീടാട്ടോ. ഇതൊക്കെ വർക്ക് നടക്കട്ടെ ഇവിടെ, കണ്ടില്ലേ? ഇത് ക്ലോസ് ചെയ്തെടുക്കട്ടോ. നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കടന്നിട്ടോ.
Cardinal directions, wherein the center of the mandala is left open or not built up. One side is the central courtyard.
കണ്ടില്ലേ, ഒരു അടിപൊളി നടുമുറ്റായിട്ടുള്ളൊരു വീടാട്ടോ. മേലെ കണ്ടില്ലേ, പഴയ പുല്ലായതട്ടോ. ക്ലോസ് ചെയ്തിരിക്കുക.
ಒಂದು ಸೀಕ್ರೆಟ್ ರೂಮ್, ಒಂದು ಸೀಕ್ರೆಟ್ ರೂಮ್. ಅವು ಅಂಚೆ ಆಯ್ತಾ ಬರೀ.
നമ്മൾ അടുത്ത സെക്ഷനിൽ കയറിട്ടെ, നമ്പർ 16.
10-30 വീടുണ്ടെന്ന് തോന്നണേ.
ഇത് വേറെ സെക്ഷനാണ്.
മേലേക്ക് പോവാ, മേലേക്ക് വഴിയുണ്ട്, ആൾക്കാർ കുറയുന്നു.
അങ്ങനെ ലാസ്റ്റ് ആൾക്കാർ കുറവാ. നല്ല സ്പ്രേ അടിക്കുന്നു തോന്നുന്നുണ്ടല്ലേ, നല്ല സ്മെല്ലുണ്ട്.
പെയിന്റ് അടിച്ച വീടാ.
ആ, ഇതൊക്കെ ഇവിടുത്തെ ഡൈനിങ് ടേബിൾ കേട്ടോ. വർക്കേഴ്സാണ് ഇവിടുത്തെ. പാത്രങ്ങളുണ്ട് ഈ കയ്യിൽ.
6 മണിയില്ലേ?
ഒരു മണി 6 മണി. ഇവിടെ എത്ര ഉള്ളൂ. നമുക്ക് മേലേക്കൊന്ന് കയറി നോക്കാം. മേലെ ഒരു കൂട്ടം ആൾക്കാർ കയറിയിട്ടുണ്ട്. കയറാൻ നമുക്കിത് കയറൊക്കെ ഉണ്ട് കേട്ടോ. കാരണം പിടിച്ച് കയറാൻ കണ്ടോ, കണ്ടോ, പിടിച്ച് വലിച്ചു കയറ്റില്ല കേട്ടോ. പിടിച്ച് കയറാൻ വേണ്ടി കയറ് തന്നുണ്ട്. ഇപ്പോൾ കോണൊക്കെ ഇളകി സൗണ്ട് വരുന്നുണ്ട്. ജോലിക്കാർ സ്ഥിരം ഇവിടെ ഉള്ളതുകൊണ്ട് കേട്ടോ. കണ്ടോ, ഇവിടുത്തെ ജോലിക്കാരാണ്. ഇതൊരു ചെറിയൊരു ഹാളാണ്. ഗ്ലാസ് ഇട്ടാ. ഇത് കണ്ടില്ലേ, ഫുള്ള് ചാന്തിട്ടെടുക്കട്ടോ.
നല്ല മിനുസാടാ,
ഓ, അടിപൊളി കട്ടില് കെടുക്കാൻ തോന്നുന്ന കാണുമ്പോ.
അടിപൊളിയാ. Don't touch me.
അതിമിരിക്കാൻ പാടില്ല. കണ്ടില്ലേ, ഇവിടെ എന്തൊക്കെയോ പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഖുറാൻ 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 വായിക്കുന്നുണ്ടല്ലേ.
ನಾನು ಇಟ್ಕೊಂಡಿದ್ದೀನಿ, ನಾನು ಇಟ್ಕೊಂಡು.
ഖുറാൻ ഖുറാൻ.
ഇത് മുസ്ലിംസിന്റെ വീടാണല്ലോ.
ആ, ഓരോന്നും ഓരോ വീടുകളാണ്.
ഇതാരെ വീടായിരിക്കും?
ഇവിടെ എങ്ങനെ നോക്കട്ടെ.
സെൽഫി
ഇതൊന്നും കാര്യമില്ല, ഇവിടെ എയിമില്ല.
ഇത് കിട്ടില്ലടാ.
അത് പണ്ടത്തെ സ്പ്രേകളാട്ടോ അതൊക്കെ.
ചേട്ടാ ഒരെണ്ണം.